Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വൈറ്റനിങ് ക്രീമാണ്. ഒരു 7 ഡേയ്സിലൊക്കെ ചിലർക്ക് ചേഞ്ച് കാണാനായിട്ട് തുടങ്ങും. എന്ന് വെച്ചാൽ 7 ഡേയ്സ് കൊണ്ട് വെളുത്തിട്ട് മാറുന്നതിന് അർത്ഥമില്ല. ആ ഒരു എന്താ പറയുക, ഒരു ബ്രൈറ്റ്നെസ്സും നല്ല സ്കിൻ ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആയിട്ടും നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസിൽ നമ്മുടെ ഫേസിലുണ്ടാവുന്ന അൺഈവൻ ആയിട്ടുള്ള skin tone, dark spots, pigmentation, fine lines അതൊക്കെ മാറി നല്ലൊരു കൊറിയൻ ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കൊറിയൻ ഗ്ലാസ് എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ പറയുമ്പോൾ പലരും പെട്ടെന്ന് അവരുടെ സ്കിന്ന് ഓർമ്മിച്ചിട്ട് ഇങ്ങനെ ഭയങ്കര വെളുത്തിട്ട് തുടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സ്കിന്ന് സങ്കല്പിക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന അങ്ങനത്തെ ഒരു സ്കിന്നല്ല. നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ടും ക്ലിയർ ആയിട്ടും നല്ല ഹെൽത്തി ആയിട്ടും ഇരിക്കുന്ന ഒരു സ്കിൻ, അല്ലെങ്കിൽ നല്ലൊരു തിളക്കത്തോടെ ഇരിക്കുന്ന ഒരു സ്കിൻ, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടും നല്ല ആൻറ്റി ഏജിങ് ആയിട്ടുള്ള സ്കിൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ലൊരു ഗ്ലൂട്ടത്തയോൺ എഫക്റ്റ് കിട്ടുന്നൊരു ക്രീമാണ്. ഇതിനകത്ത് നമുക്ക് സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. സ്കിൻ നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടും നല്ല സോഫ്റ്റ് ആയിട്ടും നല്ല സപ്പിളായിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഒരു 10 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. നൈറ്റ് ക്രീമാണിത്, ഡേ ടൈമിൽ പറ്റില്ല. ഡേ ടൈമിൽ മസ്റ്റായിട്ടും സൺസ്ക്രീനും ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ സ്കിന്നിൽ സൺടാൻ അടിക്കാനായിട്ട് ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസിൽ നമുക്ക് ഇത്രയും ബെനിഫിറ്റ് നമ്മുടെ സ്കിന്നിന് കിട്ടും. അപ്പോൾ നമുക്ക് ഈ ക്രീം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം തയ്യാറാക്കാനായിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു ഗ്ലൂട്ടത്തിയോൺ ഡ്രിങ്ക് ഉണ്ടാക്കുന്നത്. സെയിം തന്നെയാണ്, അതേ വീഡിയോ മേക്കിംഗ് ചെയ്തില്ല. അതിൽ നിന്ന് ഞാൻ കുറച്ച് ജ്യൂസ് എടുത്ത് മാറ്റി വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പം അതുപോലെ തന്നെ അതിൽ നിന്ന് നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റിയിൽ തയ്യാറാക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു ക്യാരറ്റും കുറച്ച് തേങ്ങയെടുത്ത് നന്നായിട്ട് ചെറിയ പീസസാക്കി മുറിച്ച് അത് നല്ലപോലെ മിക്സിയുടെ ജാറിലിട്ട് അരച്ചതിന് ശേഷം വെള്ളം ചേർത്ത് അരയ്ക്കാം. കുറച്ച് വെള്ളം മതിയാവും കേട്ടോ. വെള്ളം ചേർത്ത് അരച്ചതിന് ശേഷം തുണിയിലോ അല്ലെങ്കിൽ നമ്മുടെ ചെറിയ തിന്നായിട്ടുള്ള അരിപ്പയിലോ വേണം അരിച്ചെടുക്കാനായിട്ട്. കാരണം നമുക്കിത് ഫേസിൽ യൂസ് ചെയ്യുമ്പോൾ സ്ക്രബിങ് എഫക്റ്റ് ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ തുണിയിലരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതിനുശേഷം നമുക്ക് ആ ഒരു ജ്യൂസിനെ പാനിൽ വെച്ച് വറ്റിച്ചെടുക്കാം. അതായത് നല്ലപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. ഒട്ടും ജലാംശം ഉണ്ടാകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അര ഗ്ലാസോളം ജ്യൂസ് മതിയാവും. ഇത് നമുക്ക് 1 മന്ത് ക്രീം തയ്യാറാക്കാനുള്ള ക്വാണ്ടിറ്റി കിട്ടും കേട്ടോ. ഇതുപോലെ വറ്റിച്ച് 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 അതിൻ്റെ ആ ഒരു ഇത് മാത്രം നമുക്ക് എടുത്താൽ മതിയാവും. ആ ഒരു ഒട്ടും ജലാംശം ഇല്ലാതെ നമുക്കതിൻ്റെ എസൻസ് മാത്രം നമുക്കിതുപോലെ കുറുക്കിയെടുത്താൽ കിട്ടും കേട്ടോ. ഏകദേശം ഒരു വലിയ ടേബിൾ സ്പൂൺ ക്വാണ്ടിറ്റി നമുക്ക് കിട്ടും. ഇത്ര തന്നെ എടുത്താൽ മതിയാവും നമുക്ക് ക്രീം തയ്യാറാക്കാൻ. 1 മന്ത് ക്വാണ്ടിറ്റിയിലുള്ള ക്രീം തയ്യാറാക്കാം. ഒരു ബൗളിലേക്ക് അത് മാറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് ക്രീമിൻ്റെ ബേസിനായിട്ട് വേണ്ടത് അലോവേരയുടെ ജെല്ലാണ്. അപ്പം ക്രീം ബേസിന് അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കുക. ഒരു വലിയ 2 ടേബിൾ സ്പൂൺ aloe vera gel ചേർത്ത് കൊടുക്കാം.
ഇനി അലോവേര ജെല്ല് പറ്റാത്തവരാണെങ്കിൽ cucumber gel, flaxseed gel, hibiscus ജെല്ലൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾക്ക് സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള സ്യൂട്ടബിളായിട്ടുള്ള ഏത് ജെല്ലാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ അലോവേര ജെല്ല് ചേർത്തതിന് ശേഷം നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്യണം. കാരണം ഈ ഒരു ക്രീമിൻ്റെ ഇത് ഉണ്ടാക്കില്ലേ നമ്മൾ, ആ ഒരു ഇത് കുറച്ച് പിരിപിരുത്ത കൺസിസ്റ്റൻസിയാണ്. പിന്നെ അതുപോലെ തന്നെ തേങ്ങാപ്പാൽ ചേർത്തതുകൊണ്ട് നോർമൽ ടെമ്പറേച്ചറിൽ ഇരിക്കാനായിട്ട് കുറച്ച് പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെപ്പോഴും ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ഹൈജീനൊന്നും ഒട്ടും ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കേടാവും കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള തേങ്ങാപ്പാലല്ലേ നമ്മൾ എടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ തിളപ്പിച്ച് വറ്റിച്ചാണ് എടുത്തതെങ്കിലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പെട്ടെന്ന് കേടാവും കേട്ടോ. അപ്പോൾ റിസ്ക് എടുക്കാതെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അല്ല നിങ്ങൾ ഓയിലി ടു കോമ്പിനേഷൻ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. നോർമൽ ടു ഡ്രൈ സ്കിന്നാണ്, പിമ്പിൾസ് ഒന്നും വരാൻ ചാൻസ് ഇല്ലാത്ത സ്കിന്നാണെങ്കിൽ ഓയിൽ മതിയാവും. ഏത് ഓയിലായാലും മതി. കോക്കനട്ട് ഓയിൽ, ആൽമണ്ട് ഓയിൽ, അതുപോലെ തന്നെ നമ്മുടെ ഒലീവ് ഓയിൽ, അതും അല്ലെങ്കിൽ നമ്മുടെ നോർമൽ നമ്മുടെ എന്താ പറയുക ആവണക്കെണ്ണ ഉണ്ടല്ലോ, അത് നമ്മുടെ സ്കിന്നിൽ പെട്ടെന്ന് പെനട്രേറ്റ് ആവാനും റിസൾട്ട് കിട്ടാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ എസൻഷ്യൽ ഓയിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ടീ ട്രീയോ അതുപോലെ തന്നെ റോസ്മേരിയോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. പിമ്പിൾസ് വരാതിരിക്കാനുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചേർക്കുന്ന ഓയിൽ ആവണക്കെണ്ണയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എണ്ണ പറ്റില്ലെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി റോസ് വാട്ടറോ അതല്ലെങ്കിൽ ഗ്ലിസറിനോ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ഏകദേശം 1 ടേബിൾ സ്പൂൺ ക്വാണ്ടിറ്റിയിൽ വേണം ആഡ് ചെയ്യാനായിട്ട്. നല്ല ഡ്രൈ സ്കിന്നാണ്, നമുക്ക് എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഇച്ചിരി കഴിയുമ്പോൾ തന്നെ നല്ല പോലെ വീണ്ടും സ്കിന്നിങ്ങനെ വലിയുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യുമെങ്കിൽ കുറേ കൂടി ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ നമ്മുടെ സ്കിൻ നല്ല പോലെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനായിട്ടും ഡ്രൈ ആവുന്നത് കുറയ്ക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും. ഇനി ഓയിലി സ്കിന്നാണ്, ഓയിൽ തട്ടി അപ്പോൾ തന്നെ പിമ്പിൾസ് വരുന്ന ടൈപ്പാണെങ്കിൽ നിങ്ങൾ ഓയിലേ ആഡ് ചെയ്യരുത് കേട്ടോ. പകരം നിങ്ങൾക്ക് ഗ്ലിസറിനോ അല്ലെങ്കിൽ റോസ് വാട്ടറോ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നുമില്ലാത്തൊരു കണ്ടെയ്നറിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കുക. എന്നും നൈറ്റ് കിടക്കുന്നതിന് മുന്നേ ആയിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. ഡേ ടൈമിൽ മസ്റ്റായിട്ട് നമ്മൾ സൺസ്ക്രീനും ഫോളോ ചെയ്യണം. ഒരു 1 വീക്കിലൊക്കെ നമുക്ക് ചേഞ്ച് കണ്ടു തുടങ്ങും കേട്ടോ. എന്ന് വെച്ചാൽ 1 വീക്കിൽ വെളുത്തിട്ട് മാറും എന്നല്ല, ഒന്ന് സ്കിൻ ബ്രൈറ്റൻ ആവുന്നതൊക്കെ ചില സ്കിൻ ടൈപ്പുകാർക്ക് ഫീൽ ചെയ്യും.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ക്രീം തയ്യാറാക്കിയെന്നുള്ള കാര്യം. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രീം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു യെല്ലോ കളറിലാണ് കിട്ടുന്നത്. അപ്പോൾ നന്നായിട്ട് അതിനെ കുറുക്കിയെടുക്കുക. പിന്നെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. തേങ്ങാപ്പാലുള്ളത് കൊണ്ട് ചിലപ്പോൾ ഒരുപാട് ദിവസം നോർമൽ ടെമ്പറേച്ചറിൽ ഇരിക്കില്ല. പിന്നെ എത്രയെങ്കിലും ജലാംശം ഇതിനകത്തുണ്ടെങ്കിൽ ഒട്ടും ഇരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് റിസ്ക് എടുക്കാൻ നിൽക്കേണ്ട, ഫ്രിഡ്ജിൽ തന്നെ വെക്കുന്നതാണ് നല്ലത്. ഒരു 30 ഡേയ്സ് വരെയൊക്കെ ഫ്രിഡ്ജിലിരിക്കും. എപ്പോഴും ഹൈജീനും കൂടെ സൂക്ഷിക്കാനായിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ക്രീം എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ കുറച്ച് നമ്മൾ എടുക്കുക, നമ്മുടെ സ്കിന്നിൽ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമുക്ക് എല്ലായിടത്തും ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം.
ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം സ്കിൻ ഭയങ്കരമായിട്ടൊന്ന് ഗ്ലോയിങ് ആവും. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിലേക്ക് ഇത് നല്ലപോലെ ഒന്ന് അബ്സോർബ് ആയിട്ട് എന്താ പറയുക, ഒരു 7 ഡേയ്സിലൊക്കെ തന്നെ നമുക്ക് നമ്മുടെ സ്കിൻ ഇങ്ങനെ സോഫ്റ്റായിട്ട് ഭയങ്കരമായിട്ട് സപ്പിളായിട്ടിരിക്കുന്നത് അറിയാൻ പറ്റും. ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്കറിയാൻ പറ്റും കണ്ടോ, ഭയങ്കരമായിട്ട് തന്നെ നമ്മുടെ സ്കിന്നൊന്നുണ്ട് സോഫ്റ്റും സപ്പിളും ആവാനായിട്ട് അറിയാനായിട്ട് പറ്റും. കാരണം തേങ്ങാപ്പാലിന് അത്രയും ബെനിഫിറ്റും ഗുണങ്ങളും ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ 10 വയസ്സുള്ള മുതലുള്ള കുട്ടികൾക്ക് ഇത് യൂസ് ചെയ്യാന്ന് പറഞ്ഞത്. പിന്നെ തേങ്ങാപ്പാൽ മാത്രം വെച്ചിട്ടുള്ള ക്രീം എനിക്ക് തോന്നുന്നു നമ്മുടെ ചാനലിൽ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടെന്ന്. അത് നമുക്ക് ചെറിയ മക്കൾക്ക് മുതൽ യൂസ് ചെയ്യാം. അത് അവരുടെ സ്കിൻ എക്സ്ട്രീം ആയിട്ടുള്ള ഡ്രൈ ഉള്ള സ്കിന്നാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ളൊരു മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ ഫീഡ്ബാക്ക് പറയാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് ഇനി ഒരു പുതിയ വീഡിയോയിൽ കാണാതെ.